കർഷകർ എന്തുകൊണ്ട് ഈ വളം ചൂസ് ചെയ്യണം എന്നുള്ളത്, ശരിക്കും നമുക്ക് ചെടികൾക്ക് ആവശ്യം 15 മൂലകങ്ങൾ, അതിൽ 3 എണ്ണം നമുക്ക് പ്രകൃതിദത്താൽ കിട്ടുന്നുണ്ട്. ബാക്കിയുള്ള 12 മൂലകങ്ങളും ഒരു ചെടിക്ക് ആവശ്യമായിട്ടുള്ള അളവിൽ, കൃത്യമായിട്ടുള്ള അളവിൽ നമുക്ക് ഈ 2 ബോട്ടിലുകളിലായിട്ട് ഇത് ഫോർമുലേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ചെടികൾക്ക് ആവശ്യമായിട്ടുള്ള വളം എല്ലാ മൂലകങ്ങളും, ചെടികൾക്ക് ആവശ്യമായ എല്ലാ മൂലകങ്ങളും ഈ ഒരു ലിക്വിഡ് ഫെർട്ടിലൈസറിൽ കൃത്യമായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഈ ഒരു രീതിയിലുള്ള ഒരു ഫോർമുലേഷനിലുള്ള മറ്റു വളം ഇപ്പൊ നിലവിൽ അവൈലബിൾ അല്ല. എല്ലാ മൂലകങ്ങളും അടങ്ങിയിട്ടുള്ള ഒരു വളമായതുകൊണ്ടാണ് നമ്മളിത് റെക്കമെൻഡ് ചെയ്യുന്നത്. നമസ്കാരം, എൻ്റെ പേര് വിപിൻ കുമാർ. ഞാൻ CHULLY FARM സർവീസിന്റെ മാനേജറും അതുപോലെ ഫാം കൺസൾട്ടന്റുമാണ്, അഗ്രികൾച്ചർ കൺസൾട്ടന്റുമാണ്. ഞങ്ങൾ 5 വർഷത്തിന് മുകളിലായി ഞങ്ങൾ അഗ്രികൾച്ചർ ഫീൽഡിൽ ഞങ്ങൾ വർക്ക് ചെയ്യുന്ന ഒരു സ്ഥാപനമാണ്. ഞങ്ങൾക്ക് അഗ്രികൾച്ചറുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ സർവീസുകളും ഞങ്ങൾ ഈ ഫാമിലൂടെ ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നു. ഞങ്ങൾ ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത് വെള്ളരിക്കുണ്ട് താലൂക്കിൽ പാത്തിക്കര എന്ന് പറയുന്ന സ്ഥലത്താണ് ഞങ്ങളുടെ ഇപ്പോൾ ഓഫീസുള്ളത്.
നിങ്ങൾ ഇവിടുന്ന് കൃഷിക്ക് ആവശ്യമായിട്ടുള്ള വളങ്ങളെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ വളങ്ങളെല്ലാം നല്ല റിസൾട്ട് കിട്ടാനായിട്ട് തുടക്കം മുതൽ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്?
നമ്മൾ ഏതൊരു കൃഷി ചെയ്യുന്നുണ്ടെങ്കിലും നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് ആദ്യം മുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം മണ്ണ് പരിശോധിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. മണ്ണ് പരിശോധിച്ച് മണ്ണിൽ അടങ്ങിയിട്ടുള്ള മൂലകങ്ങൾ ഏതൊക്കെയാണ്, അതിൽ കുറവുള്ള മൂലകങ്ങൾ ഏതൊക്കെയാണ് എന്നൊക്കെ കൃത്യമായി മനസ്സിലാക്കിയതിന് ശേഷം വേണം നമ്മൾ കൃഷി വളപ്രയോഗം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞങ്ങൾ പ്രധാനമായും ചെയ്യുന്നത് മണ്ണ് പരിശോധിച്ച് അതിലുള്ള മൂലകങ്ങളുടെ കുറവുകളൊക്കെ കണ്ടുപിടിച്ച് അതിന് കൃത്യമായിട്ടുള്ള അളവിലുള്ള വളങ്ങൾ കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. നമുക്ക് CHULLY FARM-ഇൽ കേരളത്തിലെ ശരിക്കും പറഞ്ഞാൽ ആദ്യമായിട്ട് തന്നെ ഞങ്ങളുടെ ഫാം സർവീസിലെ മണ്ണ് പരിശോധിച്ച് അതിന്റെ റിസൾട്ട് വന്നതിന് ശേഷം കുറവ് വരുന്ന മൂലകങ്ങൾ ഏതൊക്കെയാണോ അതിന് വേണ്ട എല്ലാ അഡ്വൈസുകളും ഞങ്ങൾ ഫാമിൽ നിന്ന് ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
മണ്ണ് പരിശോധിച്ചിട്ട് കൊടുക്കാനായിട്ട് റിസൾട്ട് കൊടുക്കാനായിട്ട് എത്ര ദിവസം എടുക്കും?
ഞങ്ങൾക്ക് ഏകദേശം ഒരു ദിവസം കൊണ്ട് തന്നെ നമുക്ക് മണ്ണ് പരിശോധിച്ച് പിറ്റേ ദിവസം തന്നെ നമുക്ക് അതിന്റെ റിസൾട്ടും കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ആ കുറവ് വരുന്ന മൂലകങ്ങളുള്ള വളങ്ങൾ കൂടി നമ്മുടെ ഈ കമ്പനി വഴി നമുക്ക് കൊടുക്കാൻ പറ്റും.
കാസർഗോഡ് ഏരിയയിൽ മാത്രമാണോ നിങ്ങൾ മണ്ണ് പരിശോധിച്ച് റിസൾട്ട് നൽകുന്നത്, അല്ല കേരളത്തിലെല്ലായിടവും?
കേരളത്തില് ഞങ്ങളിപ്പോൾ നിലവിൽ ഞങ്ങൾക്ക് ആക്സസ് ഉള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ ഞങ്ങൾ ഡയറക്റ്റ് പോയിട്ട് മണ്ണ് പരിശോധിക്കുന്നുണ്ട്. അത് തന്നെ കർഷകർ അവരുടെ സ്ഥലങ്ങളിൽ നിന്ന് നമുക്ക് മണ്ണ് പാർസലായിട്ട് അയച്ചു തന്നിട്ട് ആ മണ്ണ് എടുക്കുന്ന രീതിയൊക്കെ ഞങ്ങൾ അവർക്ക് ഫോണിലൂടെ കോൺടാക്ട് ചെയ്യുന്നവർക്കോ നേരിട്ട് വരുന്നവരോ ഞങ്ങൾ മണ്ണ് എടുക്കുന്ന രീതിയൊക്കെ ഞങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ആ രീതിയിൽ കളക്ട് ചെയ്തിട്ടുള്ള സാമ്പിളുകൾ ഞങ്ങളുടെ ഓഫീസിലേക്ക് അയച്ചു തരികയാണെങ്കിൽ ഞങ്ങൾ ലാബിൽ നിന്ന് അത് ടെസ്റ്റ് ചെയ്തിട്ട് പിറ്റേ ദിവസം തന്നെ നമുക്കത് റിസൾട്ട് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും. ആ ഏതൊക്കെയാണോ വളത്തിന്റെ കുറവുകൾ കാര്യങ്ങൾ, അതിൽ എത്ര അളവിലാണ് വളങ്ങളൊക്കെ ഇടേണ്ടത് എന്നുള്ളതിനെ പറ്റി കൃത്യമായിട്ടുള്ള ഒരു കാര്യങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്യാം. അതിന്റെ ഒരു അഡ്വൈസ് ഞങ്ങൾ ചെയ്യുകയും ചെയ്യും. ഈവൻ കൊറിയർ വഴി ആയാലും നമുക്ക് മണ്ണിന്റെ സാമ്പിൾ ഞങ്ങൾക്ക് അയച്ചു തന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങളത് ഒരു ദിവസം കൊണ്ട് ഞങ്ങളത് പരിശോധിച്ച് അതിന്റെ റിസൾട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും.
ചേട്ടാ, മണ്ണ് പരിശോധിച്ച് റിസൾട്ട് നൽകുന്നതിനായിട്ട് ഏകദേശം എത്ര രൂപ വേണ്ടി വരും ഒരു കർഷകനെന്ന്?
ഞങ്ങൾ 14 പാരാമീറ്റർ ഉള്ള ടെസ്റ്റിന് 650 രൂപയാണ് നമുക്ക്. പിന്നെ അതിൽ ചില മൂലകങ്ങളും PHകളും കാര്യങ്ങളൊക്കെ മാത്രം മതിയെങ്കിൽ അതിന് 250 300 ആ ഒരു രീതിയിൽ ചില ഘടകങ്ങൾ മാത്രം ടെസ്റ്റ് ചെയ്യുന്നതിന് ഒരു ഫുൾ സെറ്റ് സോയിൽ പരിശോധന നടത്തുന്നതിനും ഈ 14 പാരാമീറ്റർ അടങ്ങിയിട്ടുള്ളതിന് ഞങ്ങൾ 650 രൂപ വെച്ചാണ് ഞങ്ങൾ ഫെയർ ചെയ്യുന്നത്.
ഞാൻ ഇവിടെ വന്നപ്പോൾ ഒട്ടനവധി കണ്ടെയ്നർ ചെടികൾ കണ്ടായിരുന്നു, നല്ല ഫലവൃക്ഷങ്ങൾ. അപ്പൊ അതിനെല്ലാം ചേട്ടന്റെ ഈ കയ്യിലിരിക്കുന്ന ഈ വളങ്ങളാണോ കൊടുക്കുന്നത്?
ഞങ്ങളിവിടെ ഞങ്ങളിപ്പോൾ കൃഷി ചെയ്യുന്ന ഞങ്ങളുടെ കണ്ടെയ്നറിലുള്ളതായാലും ബാക്കി പുറത്തുള്ള ചെടികളിലൊക്കെ ആയാലും ഞങ്ങൾ ഡ്രിപ്പ് വഴി കൊടുക്കുന്നതൊക്കെ ഈ അർക്ക സസ്യ പോഷകരാസ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു വളമാണ് ഞങ്ങളിവിടെ ഉപയോഗിക്കുന്നത്. ഇത് ശരിക്ക് Indian Council for Agriculture Research അതിന്റെ കീഴിലുള്ള Indian Institute of Horticulture Research എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഗവേഷണ സ്ഥാപനം, കേന്ദ്ര ഗവൺമെന്റിന്റെ ഗവേഷണ സ്ഥാപനത്തിൽ ഒരുപാട് നാളത്തെ ഗവേഷണത്തിന് ശേഷം അവർ ഫോർമുലേറ്റ് ചെയ്തിട്ടുള്ള ഒരു ലിക്വിഡ് ഫെർട്ടിലൈസർ ആണിത്. ഇത് നമുക്ക് ഡയറക്റ്റ് ആയിട്ട് മണ്ണിലേക്ക് അപ്ലൈ ചെയ്യാം. അതുപോലെ ഫോളിയർ ആയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും. ഇത് നമുക്ക് ഈവൻ മണ്ണ് പരിശോധിക്കാതെ നമുക്ക് ഏത് ചെടികൾക്കും നമുക്ക് കൊടുക്കാൻ പറ്റും. കാരണം ചെടികൾക്ക് ആവശ്യമായ എല്ലാ മൂലകങ്ങളും അടങ്ങിയിട്ടുള്ള ഈ രണ്ട് പാക്കറ്റുകളിലായിട്ട് ചെടികൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ മൂലകങ്ങളും അടങ്ങിയിട്ടുള്ള ഒരു രണ്ട് ബോട്ടിലുകളാണിത്, രണ്ട് ഫോർമുലേഷനാണിത്. അപ്പൊ ഇതുണ്ടെങ്കിൽ നമുക്ക് ഈവൻ മണ്ണ് പരിശോധിക്കാതെ പോലും നമുക്ക് ഡയറക്റ്റ് ആയിട്ട് മണ്ണിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും.
ചേട്ടാ, ഇത് കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃതമായിട്ടുള്ളതല്ലേ?
അതെ.
മാർക്കറ്റിൽ ഒട്ടനവധി വളങ്ങളുണ്ടല്ലോ, അതുകൊണ്ട് കൃഷിക്കാർ എന്തിനീ വളം ചൂസ് ചെയ്യണം ബാക്കിയുള്ള വളങ്ങളിൽ നിന്ന്?
കർഷകർ എന്തുകൊണ്ട് ഈ വളം ചൂസ് ചെയ്യണം എന്നുള്ളത്, ശരിക്കും നമുക്ക് ചെടികൾക്ക് ആവശ്യം 15 മൂലകങ്ങൾ, അതിൽ 3 എണ്ണം നമുക്ക് പ്രകൃതിദത്താൽ കിട്ടുന്നുണ്ട്. ബാക്കിയുള്ള 12 മൂലകങ്ങളും ഒരു ചെടിക്ക് ആവശ്യമായിട്ടുള്ള അളവിൽ, കൃത്യമായിട്ടുള്ള അളവിൽ നമുക്ക് ഈ രണ്ട് ബോട്ടിലുകളിലായിട്ട് ഇത് ഫോർമുലേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ചെടികൾക്ക് ആവശ്യമായിട്ടുള്ള വളം എല്ലാ മൂലകങ്ങളും, ചെടികൾക്ക് ആവശ്യമായ എല്ലാ മൂലകങ്ങളും ഈ ഒരു ലിക്വിഡ് ഫെർട്ടിലൈസറിൽ കൃത്യമായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഈ ഒരു രീതിയിലുള്ള ഒരു ഫോർമുലേഷനിലുള്ള മറ്റു വളം ഇപ്പൊ നിലവിൽ അവൈലബിൾ അല്ല. എല്ലാ മൂലകങ്ങളും അടങ്ങിയിട്ടുള്ള ഒരു വളമായതുകൊണ്ടാണ് നമ്മളിത് റെക്കമെൻഡ് ചെയ്യുന്നത്.
വീട്ടിൽ കൃഷി ചെയ്യുന്നവർക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റുമോ?
വീട്ടില് പച്ചക്കറി കൃഷി ആയിക്കോട്ടെ, നമുക്ക് ഏത് വിളകൾക്കും ഓരോരോ അളവിൽ പച്ചക്കറിക്ക് ഒരു കോൺസെൻട്രേഷൻ, അതുപോലെ ബാക്കി ഫ്രൂട്ട്സ് ആണെങ്കിൽ അതിന് വേറൊന്ന്, ബാക്കി ഇലച്ചെടികളോ നമ്മൾ വീടുകളിൽ വളർത്തുന്ന മറ്റെന്ത് ചെടികളായാലും എല്ലാറ്റിനുമുള്ള ഫോർമുലേഷനാണ് നമുക്ക് ഈ ഒരു ഫെർട്ടിലൈസറിൽ അടങ്ങിയിട്ടുള്ളത്.
ഇതിന് ഒരു ബോട്ടിലിന് എത്ര രൂപ വില വരുന്നുണ്ട്?
1 ലിറ്റർ, അര ലിറ്ററിന്റെ രണ്ട് ബോട്ടിലുകളിലായിട്ട് വരുന്ന 1 ലിറ്ററിന് നമുക്ക് പാർസൽ ചാർജ് അടക്കം 450 രൂപ മാത്രമേ വരുന്നുള്ളൂ. ഈ 1 ലിറ്റർ കൊണ്ട് നമുക്ക് ഏകദേശം 500 ചെടികൾക്ക് നമുക്ക് ഒരു തവണ കൊടുക്കാൻ വേണ്ടി പറ്റും. അപ്പൊ ഏകദേശം ഒരു ചെടിക്ക് ഏകദേശം 1 രൂപ തോതിൽ മാത്രമേ നമുക്ക് ഈ ഒരു വളം ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ചെലവ് വരുന്നുള്ളൂ.
ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്?
ഇതില് ഈ അർക്കസസ്യ പോഷകരാസിന്റെ ഈ രണ്ട് ബോട്ടിലുകളിൽ പാർട്ട് എ പാർട്ട് ബി എന്ന് പറഞ്ഞിട്ട് രണ്ട് ബോട്ടിലുകളുണ്ട്. ഇതിന്റെ രണ്ടിനും 1 ലിറ്ററിൽ 5 ml വെച്ചിട്ട് ഉള്ള കോൺസെൻട്രേഷൻ, അതായത് രണ്ട് ബോട്ടിലുകളിൽ നിന്നും 5 ml വീതം 1 ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് നമുക്ക് ചെടികളിലേക്ക് കൊടുക്കാൻ വേണ്ടി പറ്റും. അതുപോലെ ഫോളിയാർ സ്പ്രേ ആണ്. നമ്മൾ ഫോളിയാർ ഇലകളിലൂടെ കൊടുക്കുകയാണെങ്കിൽ 0.2% കൊടുത്താൽ മതി. അതായത് 2 ml 1 ലിറ്ററിൽ വെച്ച് കൊടുത്താൽ മതി.
എന്തുകൊണ്ടാണ് ചേട്ടാ ഇത് രണ്ട് ബോട്ടിലാക്കി വെച്ചിരിക്കുന്നത്?
ഇത് നമ്മൾ രണ്ട് ബോട്ടിലുകളിലായിട്ട് വെച്ചിരിക്കുന്നത്, ഇതിന് എക്സ്പയറി ഡേറ്റ് ഇല്ല. അപ്പോൾ ഇത് നമുക്ക് ഈ രണ്ട് ബോട്ടിലുകളായിട്ട് വെച്ചുകൊണ്ട് നമുക്ക് എത്ര കാലം വേണമെങ്കിലും യൂസ് ചെയ്യാം. നമുക്ക് ഓരോ പ്രാവശ്യം ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് അത് അടച്ചു വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എത്ര കാലം വേണമെങ്കിലും ഉപയോഗിക്കാം. അതുകൊണ്ടാണ് ഇത് രണ്ട് ബോട്ടിലുകളിലായിട്ട് നമ്മൾ വെച്ചിട്ടുള്ളത്.
കർഷകർക്ക് എന്തെങ്കിലും ഗ്യാരണ്ടി ഇത് ഉപയോഗിക്കുന്നതുകൊണ്ട് നിങ്ങൾ പറയുന്നുണ്ടോ?
ഇത് ICAR IIHR Indian Institute of Horticulture ആണ് ഈ ഒരു കോമ്പോസിഷൻ കണ്ടുപിടിച്ചത്. അവരാണിത് ഫോർമുലേറ്റ് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഓരോ ബോട്ടിലുകളിലും അവരുടെ ലേബലും അവരുടെ സിമ്പിളും ഇതിൽ കൃത്യമായിട്ട് നമ്മൾ ഇതിൽ കാണാൻ പറ്റും. അപ്പൊ അതുള്ളത് തന്നെ കൃത്യമായി നോക്കുക. നമുക്കിതിൽ ICAR IISERന്റെ പ്രോഡക്റ്റ് ആണെന്നുള്ളത് ഇതിൽ നിന്ന് നമുക്ക് ഇവിടെ കാണാനും പറ്റും. ഞങ്ങളുടെ ഈ ഫാമിൽ ഇത്ര ചെറുപ്പത്തിൽ തന്നെ ഈ ചെടികളൊക്കെ പൂക്കാനും ഇത്ര കരുത്തോടു കൂടിയിട്ട് ഇത് വളരാനും ഞങ്ങൾ ഈ ഒരു ഫെർട്ടിലൈസർ തന്നെയാണ് ഞങ്ങൾ ഉപയോഗിക്കുന്നത്. ഇതിൽ നമുക്ക് ഫ്ലവറിങ് ഇല്ലാത്ത ചെടികളിൽ കുറെ കാലമായിട്ട് ഫ്ലവർ ചെയ്യാതിരുന്ന പൂക്കളൊക്കെ ഉണ്ടാവാതിരുന്ന ചെടികളിൽ പോലും നമുക്ക് ഈ ഒരു ഫെർട്ടിലൈസർ കൊടുക്കാൻ തുടങ്ങിയതിനു ശേഷം ഞങ്ങൾക്കിപ്പം നല്ല രീതിയിലുള്ള റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിലൊക്കെ ഇപ്പോൾ കുറേ എണ്ണത്തിലൊക്കെ ഇപ്പം ഫ്രഷ് ആയിട്ട് ഫ്ലവറിങ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ചേട്ടാ, നിങ്ങളെ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ, അത് ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒന്ന് പറയാമോ?
ഞങ്ങളുടെ ഫാമുമായിട്ട് ബന്ധപ്പെടാൻ വേണ്ടിയിട്ടുള്ള കോൺടാക്ട് നമ്പറും അതുപോലെ അഡ്രസ്സും ഞങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. കൃഷിയായി ബന്ധപ്പെട്ട എല്ലാ സംശയങ്ങൾക്കും അതുപോലെ എന്തെങ്കിലും സർവീസുകളോ കാര്യങ്ങളോ വേണമെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങൾ ചുള്ളി ഫാമുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്.